പറവൂർ ഇഎംഎസ് സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കെ ദാമോദരൻ അനുസ്മരണ സമ്മേളനം നടത്തി. പറവൂർ കേസരി ബാലകൃഷ്ണപിള്ള മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഡോക്ടർ സുനിൽ പി ഇളയിടം ഉദ്ഘാടനം ചെയ്തു.
കെ ദാമോദരനോട് നാം ഒരു സമൂഹം എന്ന നിലയ്ക്ക് വേണ്ട അളവിൽ കൃതജ്ഞത കാണിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്ന ഒരു പേര് കേരള മാർക്സ് എന്നാണ്. ആ പേരിൽ അറിയപ്പെട്ട വേറെ ആരുമില്ല. മാർക്സിസ്റ്റ് വിജ്ഞാനത്തിന്റെ മേഖലയിൽ അത്ര വിപുലമായ പരിജ്ഞാനം ഉള്ള ഒരാളായിരുന്നു കെ ദാമോദരൻ.
ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഇഎംഎസ് സാംസ്കാരിക പഠന കേന്ദ്രം ജനറൽ സെക്രട്ടറി കെ ബി ജയപ്രകാശ്, K J Shine, Shola Dileesh, Joshi tomo തുടങ്ങിയവർ സംസാരിച്ചു.